നെറ്റ്ഫ്ലിക്സിലൊരു പ്രോഗ്രാമിന് ശബ്ദം കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു ഗംഭീരമായ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സും നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും സംയുക്തമായി ചേർന്ന് വോയിസ് ആർട്ടിസ്റ്റുകളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് voicebox എന്ന് പറയുന്നൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഏഴ് നഗരങ്ങളിലാണ്. അഹമ്മദാബാദ്, ഹൈദരാബാദ്, ഡൽഹി, മുംബൈ, കൊൽക്കത്ത, കൊച്ചി, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഓരോ ബാച്ചിലും മുപ്പത് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് സംവരണം ചെയ്യപ്പെട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു ഗംഭീര പ്രോഗ്രാമായിരിക്കും. ഈ പ്രോഗ്രാമിൽ ഈ മുപ്പ ഏഴ് സ്ഥലങ്ങളിലെ മുപ്പത് പേര് വരുന്ന ബാച്ചിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഏഴ് പേർക്ക്, ഓരോ ബാച്ചിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഏഴ് പേർക്ക് നെറ്റ്ഫ്ലിക്സിൻ്റെ പ്രോഗ്രാമിൻ്റെ ശബ്ദമായിട്ട് മാറാനായിട്ട് പറ്റും. ഇതൊരു സുവർണാവസരമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ എൻ എഫ് ഡി സിയുടെ സൈറ്റുണ്ട്, W W dot N F N F N F D C India dot com എന്ന് പറയുന്ന സൈറ്റ്. അതല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ ചാനലിൻ്റെ my voice buddy എന്ന് പറയുന്ന ചാനലിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. അതിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യുക. ഇതൊരു നല്ല അവസരമായിരിക്കും.